ക്ഷേത്രവും കാവും കഴകവും പൂരോത്സവത്തിൽ അലിഞ്ഞപ്പോൾ ആവേശമായത് പൂരക്കളി. അടോട്ട് മുത്തേടത്ത് കുതിര് പഴയസ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്താണ് പൂരോത്സവത്തിലെ പ്രധാന ആകർഷണമായ പൂരക്കളി അരങ്ങേറിയത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മെയ്വഴക്കവും പ്രകടനങ്ങളും കൊണ്ട് ആസ്വാദകനെ ഹരം കൊള്ളിക്കുന്ന ഒന്നാണ് പൂരക്കളി. സംഘകാലം മുതൽ നിലവിലുള്ള കലാരൂപമാണ് പൂരക്കളിയെന്ന് ചരിത്രരേഖകൾ പറയുന്നു. ചന്ദ്രഗിരി മുതൽ വളപട്ടണം പുഴ വരെയുള്ള ജനതയാണ് കേരളത്തിൽ പൂരോത്സവം ആഘോഷിക്കുന്നത്. ഈ പൂരമഹോത്സവത്തിന്റെ ഭാഗമായാണ് അടോട്ട് മുത്തേടത്ത് കുതിര പഴയസ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് പൂരക്കളി അരങ്ങേറിയത്. കത്തിച്ചുവെച്ച നിലവിളക്കിനു ചുറ്റും നിരവധി കലാകാരന്മാരാണ് ചുവട്. സംഘത്തലവനായ പണിക്കർ പാട്ടുപാടിയപ്പോൾ കൂടെയുള്ളവർ അത് ഏറ്റുപാടി ചുവടുവെച്ചു. കളരിപ്പയറ്റിലെ ചുവടുകൾക്ക് സാമ്യമുള്ള പൂരക്കളിയുടെ ചുവടുകൾ ഒന്നുപോലും പിഴയ്ക്കാതെയായിരുന്നു സംഘത്തിന്റെ കളി. അടോട്ട് മുത്തേടത്ത് കുതിര പഴയസ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാന സംഘവും നീലേശ്വരം നാഗച്ചേരി സംഘവും തമ്മിൽ മറത്തുകളിയും അരങ്ങേറിയിരുന്നു. തർക്കം, കാവ്യം, അലങ്കാരം, വ്യാകരണം തുടങ്ങി സമഗ്ര മേഖലകളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ് മറത്തുകളി. പ്രായഭേദമന്യേ നിരവധി പേരാണ് പൂരക്കളിയും മറത്തുകളിയും ആസ്വദിക്കാൻ ദേവസ്ഥാനത്ത് എത്തിച്ചേർന്നത്. News bureau, Kanhangad.